ഇന്നത്തെ പരിപാടി?
എന്നോ ഈ സുപ്പിനെ കണ്ടെങ്കിൽ കാട ഫ്രൈ.
ഉം. കാടല്ലേ? എന്താണ് കൊറേ ആയാലും നമ്മളെ ബ്ലോഗ് കിട്ടത്.
അല്ലേ, തിരക്കല്ലേ നമ്മള്.
അപ്പൊ നമ്മള് പഴയ പോലെ തുടങ്ങാണ്.
അഗൈൻ ഈ സാധനത്തിന് ത്രികോണം മതി. കുലുങ്ങി കുലുങ്ങി എത്ര പീസാക്കണത്? ഒറ്റ ഒന്നാക്കണോ രണ്ടെണ്ണം ആക്കണോ? നമുക്കൊരു നാലെണ്ണം ആക്കാം, എന്നാലുള്ളൂ പെട്ടെന്ന് നമുക്ക്.
ഉം.
ഇതാണ് ജി കട്ട് ചെയ്യാട്ടോ.
ഉം.
ഇത് കേട്ടോ, ഒരു മഹാരേക്കലുണ്ട്. അനക്ക് എങ്ങനെ വേണ്ടേ? നല്ല ഇരുമ്പ് മാതിരി നിൽക്കണോ? കടിച്ചിങ്ങനെ കറുമുറ കറുമുറ വേണ്ട എനിക്ക്.
അടിച്ച് അടിപൊളി ആയിക്കോട്ടെ. ആ.
കാണിച്ചു തന്നാ ഇല്ല, കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടോ. ചേടാ പാട്ടം പിടിച്ചു. നമ്മള് മുളക് പൊടി, ചിക്കൻ മസാല, മഞ്ഞപ്പൊടി ഇട്ടിട്ടോ. തിരക്കായതുകൊണ്ട് ആളില്ല അവര്, അതുകൊണ്ട് നമ്മൾ പേസ്റ്റ് വാങ്ങി. ഇനി ചെയ്യാൻ പോണ പരിപാടി ഉണ്ടല്ലോ, അത്യുഗ്രമായ പരിപാടി കേട്ടോ. മഞ്ഞളൊക്കെ ഇട്ടു. ഇത് നമ്മളിങ്ങനെ വരഞ്ഞിട്ടേ ഒരു പ്ലേറ്റ് എടുത്താൽ നമ്മളിതിങ്ങനെ വരച്ചു കൊടുക്കണം. കൈ മുറിയത് കേട്ടോ, ചോര ആയി കഴിഞ്ഞാൽ സോസാന്നറിയും. ഈ കുറച്ച് മതി, ഇതൊക്കെ ഒരു രസത്തിനല്ലേ. കുറച്ച് സുറുക്ക് വയ്ക്കുക. കോൺഫ്ലവർ മതി. ഓരോ നാട്ടുകാർ ചീത്ത എന്താക്കണം, ഉപ്പിടുക, കുറച്ച് വെള്ളം, എന്നിട്ട് മുളക് ഉണക്കമുളക് പൊടിച്ചിട്ടിട്ട് നമ്മളിങ്ങനെ ഇളക്കണം. ഇതുണ്ടോ ഈ പരിഭവം എന്ത് ചെയ്യണം, നമ്മളെ കാടക്കുട്ടികളെ മൊത്തം ഇതിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ടുള്ള പരിപാടി എന്താ വെച്ചാൽ കുഴക്കാൻ മറക്കാൻ പിടിക്കുക, കുഴക്കാൻ മറക്കാൻ പിടിക്കുക. ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടേ നല്ല പോലെ അങ്ങോട്ട് ഇളക്കിയിട്ട് പിടിപ്പിച്ചിട്ട് എന്തേ എടുക്കാൻ പറ്റിയില്ല, വറുത്തോണ്ട് നിൽക്കുക കേട്ടോ. രണ്ട് പീസ് നമ്മൾ വെറുതെ ഇട്ടു. എങ്ങനെ ഉണ്ടാവും കേട്ടോ.